അവനവന് പാകാവണത് വലിച്ചു കയറ്റിയാ പോരെ. ഇതിപ്പോ പെരുമ്പാമ്പ് എരമിണങ്ങിയ മാതിരി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാണ്ട് നിൽക്കുകയാണ് ഇപ്പൊ ചിഞ്ചു. സംഭവം വേറെ ഒന്നല്ല, പുതിയതായിട്ട് അമ്മ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോയിപ്പിച്ച ഡ്രസ്സ് ഉണ്ടല്ലോ, ചിഞ്ചു ഒന്ന് ഇട്ട് നോക്കുകയാണ്. ഇടാൻ ശ്രമിക്കുമ്പോഴേ പറഞ്ഞതാണ് എനിക്ക് കേറൂല, ചെറിയ സൈസാണ് എന്നുള്ളത്. പക്ഷെ എന്നാലും വേണ്ടിയില്ല, ഇട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ് ചിഞ്ചു ഇട്ട് നോക്കിയതാണ്. ഇതൊന്നും ആ തലേന്ന് ഊരി എടുക്കാനേ പുറത്തുനിന്ന് ആളെ ഇറക്കേണ്ടി വന്നു. അവസാനം എങ്ങനെയൊക്കെയോ പിടിയും വലിയും കൂടി അതൊന്ന് ഊരി എടുത്ത് എന്നാലും വിട്ടുകൊടുക്കൂല എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് ചിഞ്ചു. അവസാനം ടോപ്പ് എടുത്ത് നോക്കി. ടോപ്പ് ഇട്ട് നോക്കിയപ്പോഴാണെങ്കിലോ കറക്റ്റ് ഫിറ്റ്. അപ്പോഴാണ് ഒരു സംശയം, ടോപ്പ് കറക്റ്റ് ഫിറ്റ് ആയെങ്കിൽ എന്താ പാവാട കയറാത്തതെന്നുള്ളത്. പക്ഷെ അതിന്റെ അരവണ്ണം കുറവാണ്. അല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി എന്താ പരിപാടി എന്ന് അറിയണ്ടേ. എൻ്റെ അനിയന്റെ കല്യാണം വരാനായിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം കൂടി ഉള്ളൂ കല്യാണത്തിന്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കല്യാണത്തിനുള്ള ഒരുക്കത്തിലാണ്. ഇന്ന് വൈകുന്നേരം ചെറിയ രീതിയിലുള്ളൊരു ഗ്രൂം ട്യൂബി നടത്തുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ഡാൻസ് പഠിത്തത്തിലാണ് ഞങ്ങളെല്ലാവരും. പഠിച്ച ഡാൻസ് ഒക്കെ എല്ലാവരും കൂടി ചേർന്നൊന്ന് കളിക്കാൻ നോക്കിയപ്പോഴാണെങ്കിലോ കാണാനുള്ള ആൾക്കാരൊക്കെ മുകളിൽ വന്നിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ആർക്ക് വേണ്ടിയിട്ട് ആ സ്റ്റേജിൽ കളിക്കണേന്ന് ആർക്കറിയാം. ഒരു ഇത്തിരി സമയം എവിടെയെങ്കിലും കിട്ടിക്കുകയാണെങ്കിൽ അപ്പോൾ ഡാൻസ് പഠിക്കുകയാണ്. അപ്പോൾ അത്രയ്ക്കാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ.